Hello guys, welcome back to a new video. KL Bro Biju Rithvik ഈ ചാനൽ അറിയാത്ത Malayalam വളരെ കുറവായിരിക്കും. കേരളത്തിലെ പോട്ടെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തിഗത ചാനലാണ് ഈ KL Bro Biju Rithvik എന്ന് പറയുന്നത്. ഇപ്പോൾ ടി സീരീസ് പോലുള്ള കമ്പനികളുടെ ചാനലൊക്കെ ഇതിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുണ്ട്. പക്ഷേ ഒരു വ്യക്തി നടത്തുന്ന ചാനൽ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് നമ്മുടെ Malayalam ത്തിലുള്ള ഈ ചാനലിനാണ്. പക്ഷേ നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇവർക്ക് മാസം ഏകദേശം യൂട്യൂബ് റവന്യൂ ആയിട്ട് എത്ര രൂപ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് സ്റ്റാറ്റിക്സ് ഒക്കെ നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ എമൗണ്ടാണ് പറയുന്നത്. അതായത് അവർക്ക് കിട്ടുന്ന ഏറ്റവും ലീസ്റ്റ് എമൗണ്ടാണ് നമ്മൾ പറയുന്നത്. എന്തായാലും അതിൽ കൂടുതൽ കിട്ടാനേ സാധ്യത ഉണ്ടാവുള്ളൂ. നമ്മൾ പറയുന്ന എമൗണ്ടിനേക്കാളും കുറവ് കിട്ടൂല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന യൂട്യൂബ് ചാനലുകളിൽ ഒന്നായിരിക്കും ഈ ചാനൽ എന്നുള്ളത് ഷുവറാണ്. പക്ഷേ കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇവരെക്കാൾ കൂടുതൽ പൈസ കിട്ടുന്ന മറ്റൊരു ചാനലില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ ചാനൽ തുടങ്ങിയത് തൊട്ടിട്ട് ഇവർക്ക് എത്ര പൈസ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഇവരുടെ ചാനലിന് ഏകദേശം 6 കോടിക്ക് പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ യൂട്യൂബ് ഒരിക്കലും സബ്സ്ക്രൈബേഴ്സിനെ ബേസ് ചെയ്തിട്ടല്ല പൈസ കൊടുക്കുന്നത്, അത് വ്യൂസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇവർക്ക് ടോട്ടൽ എത്ര വ്യൂസ് ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏകദേശം 4 വർഷം മുമ്പാണ് ഇവർ ഇവരുടെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അന്ന് തൊട്ട് ഇവർക്ക് കിട്ടിയിട്ടുള്ള ടോട്ടൽ വ്യൂസ് എന്ന് പറയുന്നത്, ഇതത്ര വായിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ ഫിഗറാണ്, 5367 കോടി 27 ലക്ഷത്തി 75,646 വ്യൂസാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരുടെ ചാനലിന് കിട്ടിയിട്ടുള്ള ടോട്ടൽ വ്യൂസ് എന്ന് പറയുന്നത്. ഏകദേശം 5000 കോടിക്ക് മുകളിലാണ് അവരുടെ വ്യൂസ് എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ ചാനൽ കാണുന്നവർക്കറിയാം, ഇവരുടെ ചാനലിൻ്റെ മെജോറിറ്റി വ്യൂസും, അതായത് 95% ഇവരുടെ വ്യൂസും വരുന്നത് ഷോർട്ട് വീഡിയോസിനാണ്. ഇപ്പോൾ യൂട്യൂബിൻ്റെ റവന്യൂവിൻ്റെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. യൂട്യൂബ് ഷോർട്ടിന് കിട്ടുന്ന റവന്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് വളരെ ചെറിയ പൈസ കിട്ടുള്ളൂ. അതായത് ഒരു ആവറേജ് 1 ലക്ഷം വ്യൂസിന് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ $1. അതായത് 1 ലക്ഷം വ്യൂസ് ഷോർട്ടിന് കിട്ടിയാലും നിങ്ങൾക്ക് ആകെ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് 80 രൂപയാണ്. ഈ ഷോർട്ടിൻ്റെ വ്യൂസ് വെച്ചിട്ടുള്ള ഇതാണ് ഞാൻ പറയുന്നത്. ലോങ് വീഡിയോസ് ആണെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും. പക്ഷേ നമുക്കിപ്പോൾ ഷോർട്ട് ഏറ്റവും കുറഞ്ഞത് തന്നെ കൂട്ടാം. അപ്പോൾ ഏകദേശം ഒരു ലക്ഷം വ്യൂസിന് $1 കിട്ടുന്നത്. 1 ലക്ഷം വ്യൂസിന് $1 എന്നുള്ള രീതി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഇവർക്ക് കിട്ടിയ ടോട്ടൽ വ്യൂസ് എന്ന് പറയുന്നത് 5000 വ്യൂസിന് ലക്ഷത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5,36,727 ലക്ഷം വരും. അതായത് ഇവർക്ക് കിട്ടിയ ഡോളർ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിന് $1 എന്ന് വെച്ച് കൂട്ടുകയാണെങ്കിൽ പോലും ഇവർക്ക് കിട്ടിയ ഡോളേഴ്സ് എന്ന് പറയുന്നത് $5,36,727 കിട്ടിയിട്ടുണ്ടാവും. ഈ 5,36,000 ഡോളറിനെ നമുക്ക് 82 വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതാണ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവുന്ന ഏറ്റവും മിനിമം എമൗണ്ട് എന്ന് പറയുന്നത്. ഒരു ഡോളർ വെച്ച് കൂട്ടിയുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 5,36,727 × 82 ഏകദേശം 4,40,11,614 രൂപ ഇവർക്ക് ഈ 1 ലക്ഷത്തിന് $1 വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടാവും. 4 കോടി 40 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ ഈ എമൗണ്ടിൽ പറയുന്ന അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം 2 വർഷത്തിലായിരിക്കും ഇതിലൊരു 3 കോടി അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം തുടക്കത്തിലെ 1-2 വർഷത്തിൽ നമുക്കത്ര വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടാവില്ല. ഇപ്പോഴാണ് അവർക്ക് മെയിനായിട്ട് അവരുടെ റവന്യൂ വരാൻ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ 4 കോടി എന്നുള്ളത് തന്നെ വലിയൊരു എമൗണ്ടാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് കിട്ടുന്ന എമൗണ്ട് ഉണ്ടല്ലോ, അത് കേട്ടാലാണ് നിങ്ങളൊക്കെ ഞെട്ടിപ്പോകുന്നത്. നമുക്ക് കണ്ണ് മഞ്ഞളിച്ച് പോകുമെന്ന് പറയില്ല, അത്രയും വലിയൊരു എമൗണ്ടാണ് ഇവർക്കിപ്പോൾ എല്ലാ മാസവും കിട്ടുന്നത് എന്നുള്ളതാണ്. ഇവർക്ക് ഒരു മാസത്തിൽ എത്ര രൂപ കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സോഷ്യൽ ബ്ലേഡ് എന്നുള്ളൊരു ആപ്പുണ്ട്. അതിൽ കയറിയിട്ട് ഇവർക്ക് ഒരു മാസം എത്ര വ്യൂസ് കിട്ടുന്നുണ്ടെന്നുള്ളത് നോക്കാൻ പറ്റും. അത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഇവരുടെ ഒരു മാസം കിട്ടുന്ന റവന്യൂ നോക്കാം. ഇതാണ് ഇവരുടെ സോഷ്യൽ ബ്ലേഡിലെ അക്കൗണ്ട്. അപ്പോൾ ഇതിൽ റവന്യൂ കാര്യങ്ങളൊക്കെ കാണിക്കും. പക്ഷേ ഇതിൽ കാണിക്കുന്ന റവന്യൂ കറക്റ്റ് ആയിരിക്കില്ല. കാരണം ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ആൾക്കാർക്ക് കിട്ടുന്ന അത്രയും റവന്യൂ ഇവിടെ ഇന്ത്യയിലുള്ള വ്യൂസിനും കാര്യത്തിനും കിട്ടില്ല. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ കാണിക്കുന്ന വളരെ കൂടുതലായിരിക്കും. ഇത്ര എമൗണ്ടൊന്നും അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ ഏറ്റവും കുറഞ്ഞ എമൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു മാസത്തിൽ എത്ര വ്യൂസ് വരുന്നുണ്ടെന്നുള്ളത് നോക്കാം. ഏകദേശം 295,42,16,129 വ്യൂസാണ് ഇവർക്ക് ഈ മാസത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് 1 ലക്ഷത്തിന് ഡിവൈഡ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഇൻറ്റു ചെയ്ത് നോക്കാം. ഈ 295 കോടിയെ ലക്ഷത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 29,542 ലക്ഷം വരും. അപ്പോൾ ഏകദേശം ഇവർക്ക് കിട്ടുന്ന ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ $29,542 ഓരോ മാസം കിട്ടുന്നുണ്ട്. ഈ 29,542 ഡോളറിനെ 80 വെച്ചിട്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ഇവർ കിട്ടുന്ന ഇന്ത്യൻ റുപ്പീസ് എത്രയാണെന്ന് മനസ്സിലാവും. ഏകദേശം 24,22,000 രൂപ ഇവർക്ക് എല്ലാ മാസം യൂട്യൂബിൽ നിന്ന് ഷോർട്ട് വീഡിയോസിൻ്റെ വ്യൂസ് വെച്ച് മാത്രം നോക്കുകയാണെങ്കിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവർ ഷോർട്ട് വീഡിയോസ് മാത്രമല്ല അപ്ലോഡ് ചെയ്യുന്നത്, ഇവർ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു മാസത്തിൽ ഏകദേശം 15ഓളം ലോങ് വീഡിയോസ് ഇവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ചാനൽ നോക്കിയപ്പോൾ ഏകദേശം ഓരോ വീഡിയോക്കും ഇവർക്ക് ആവറേജ് ആയിട്ട് കിട്ടുന്ന പറഞ്ഞാൽ 4 മുതൽ 5 ലക്ഷം വരെ വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോസിന് 1 ലക്ഷം വ്യൂസിന് $1 കിട്ടുന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോസിന് അത് ഏകദേശം $30 വെച്ച് കിട്ടും. അതായത് 1 ലക്ഷം വ്യൂസ് ഉണ്ടെങ്കിൽ $30 കിട്ടും. അതായത് 30 ഇരട്ടി ഇത് കിട്ടും. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തായാലും ഒരു 26 ലക്ഷം 27 ലക്ഷം രൂപ എങ്ങനെയാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലെ റവന്യൂ മാത്രമായിട്ട് കിട്ടുന്നുണ്ടാവും. ആലോചിച്ച് നോക്ക്, യൂട്യൂബിൽ നിന്ന് മാത്രം 27 ലക്ഷം രൂപയൊക്കെ വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇവർക്ക് യൂട്യൂബിൽ നിന്ന് മാത്രമല്ല റവന്യൂ കിട്ടുന്നത്. ഇപ്പോൾ ഇവർ ഈ അപ്ലോഡ് ചെയ്യുന്ന സെയിം വീഡിയോസ് ഇവർ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും കിട്ടും ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു റവന്യൂ എന്ന് പറയുന്നത്. പിന്നെ പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അതും കിട്ടും ഒരു 8 ലക്ഷം 10 ലക്ഷം രൂപയൊക്കെ ഇവർക്ക് ഇവരുടെ ഒരു ആ ചാനലിൻ്റെ ഗ്രോത്തിനനുസരിച്ച് അത്രയും വലിയ എമൗണ്ട് ഇവർക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ ചുരുങ്ങിയത് എങ്ങനെ പോയാലും ഇവർക്ക് എന്തായാലും ഒരു 30 ലക്ഷം തൊട്ട് 50 ലക്ഷം രൂപ വരുമാനമുണ്ട് എന്നുള്ള കാര്യം 100% ഷുവറാണ്. അപ്പോൾ യൂട്യൂബ് പോലുള്ളൊരു പ്ലാറ്റ്ഫോം വെച്ചിട്ട് തന്നെ ഇത്രയും വലിയ എമൗണ്ടൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും ചിലപ്പോൾ കമൻറ്റ് അടിക്കുക, അതിനെന്താ നിനക്കെന്താ പ്രശ്നം, നിനക്ക് അസൂയല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടാവും. അങ്ങനെ ചോദിച്ചാൽ ചെറുതായിട്ടുള്ള അസൂയൊക്കെ നമുക്കൊക്കെ തോന്നുന്നുണ്ടാവും. കാരണം ഇത്രയും വലിയ എമൗണ്ട് കിട്ടുമ്പോൾ അസൂയ എന്നല്ല, നമുക്ക് അങ്ങനെ ആവാൻ പറ്റാത്തതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്ചര്യം, ഒരു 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 ചെറിയ ജലസി എന്നും പറയാം, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.